അംഗത്വം അൻവർ സ്വയം വലിച്ചെറിഞ്ഞിരിക്കുന്നു എന്നിപ്പോ അദ്ദേഹം അങ്ങ് വ്യക്തമാക്കിയിട്ടുണ്ട്.
ആ
പക്ഷെ അൻവറിനെതിരെ പാർട്ടി എന്ത് നടപടി സ്വീകരിക്കും? അല്ല, പാർട്ടി സ്വതന്ത്രനാണ് അൻവർ, സ്വതന്ത്രനാണ് അൻവർ, സ്വതന്ത്രനാണ് എങ്കിൽ പോലും
അൻവറിനെതിരായിട്ട് എന്ത് നടപടി സ്വീകരിക്കാനാ? പാർട്ടി മെമ്പർ പോലും അല്ലാതെ അൻവറിനെതിരായിട്ട് പാർട്ടി നിലപാടാ സ്വീകരിക്കുക?
ഈ മൂർത്തമായ
സഹകരിപ്പിക്കുന്നതിലടക്കമുള്ള നടപടികൾ സഹകരിപ്പിക്കുന്നതിലടക്കമുള്ള നടപടികൾ
സഹകരിപ്പിക്കുന്നതിനടക്കമുള്ള നടപടിയാണ് ഞാൻ വിസ്തരിച്ച് ആദ്യ ആദ്യം ആദ്യം മുതൽ അവസാനം വരെ വിശദീകരിച്ചത്. ഇന്നലത്തോടുകൂടി അദ്ദേഹം പറഞ്ഞു, ഞാൻ പാർലമെന്ററി പാർട്ടി യോഗത്തിലും പങ്കെടുക്കില്ല, ഞാൻ എൽ ഡി എഫിന്റെ ഭാഗമായിട്ട് നിൽക്കുകയും ചെയ്യില്ല എന്ന് അദ്ദേഹം നിലപാട് പരസ്യമായിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ നിലപാട് സ്വീകരിക്കണമെന്നാണ് പറയുന്നത്.
അല്ല, ഇന്ന് ഇന്ന് രാവിലെ അദ്ദേഹം നൽകിയ അഭിമുഖങ്ങളിലൊക്കെ പറയുന്നത് ആ മുൻ നിലപാട് തിരുത്തി എൽ ഡി എഫിൽ തുടരുകയാണ്, പുറത്താക്കുന്നത് വരെ തുടരും എന്ന ഒരു പുതിയ പ്രതികരണമുണ്ട്.
അൻവർ പറ
അങ്ങനെയെങ്കിൽ പാർട്ടിയുടെ നിലപാട് എന്താണ്?
നോക്കാം
അങ്ങനെ തുടരാൻ സാധ്യത
അല്ല, അങ്ങനെ ഒരു പുറത്താക്കിയതായി ഒരു കത്ത് കിട്ടുന്നവരെ തുടരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
നോക്കാം നമുക്ക് നോക്കാം. ഏ
പുറത്താക്കിയതായി ഒരു കത്ത് കിട്ടുന്നവരെ തുടരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അൻവർ അൻവർ ഇപ്പോ ആദ്യം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് ഒരുപാട് രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റത്തിന്റെ സ്ഥിതി എന്താണ് എന്നുള്ളതൊന്നും മനോനില എന്താണ് എന്നൊന്നും എനിക്കിപ്പോ പറയാൻ സാധിക്കില്ല.
അപ്പൊ പാർട്ടി കാത്തിരിക്കുകയാണ്,
പാർട്ടിക്ക് പാർട്ടിക്ക് അൻവറെ പുറ പുറന്തള്ളണം എന്ന ഒരു അഭിപ്രായവും അന്നുമില്ല ഇന്നുമില്ല.
സ്റ്റേബിൾ പൊസിഷന് വേണ്ടി കാത്തിരിക്കുകയാണ്. അല്ല, പക്ഷെ അൻവറിന്റെ സ്റ്റേബിൾ പൊസിഷന് വേണ്ടി പാർട്ടി കാത്തിരിക്കുകയാണ്.
പറഞ്ഞത് മനസ്സിലായില്ല?
ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു, അപ്പോൾ സ്റ്റേബിൾ ആവട്ടെ എന്നിട്ട് നമ്മൾ പറയാൻ എന്നുള്ള രീതിയിൽ.
ആ അല്ലല്ല, ഇപ്പൊ നിലപാട് സ്വീകരിച്ചല്ലോ.
അല്ല,
പക്ഷെ അൻവറെ
ഇനി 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 എന്ത് എന്ത് എന്നുള്ളത് അൻവറാണ് ശരിയായ രീതിയിൽ കൈകാര്യം
എൽ ഡി എഫിൽ തുടരുമെന്ന് അൻവർ
നേരത്തെ പല
ചെയ്യേണ്ടത്.
തിരുത്തി പറയുമ്പോഴും
വിഷയങ്ങളിലും അദ്ദേഹം
ആ
സ്വാഭാവിക
നേരത്തെ പല വിഷയങ്ങളിലും അദ്ദേഹം പല കാര്യങ്ങളും ഉന്നയിച്ചു. രാഹുൽ ഗാന്ധിക്കെതിരെ ആരോപണം ഉന്നയിച്ചു. അങ്ങനെയൊക്കെ നിയമസഭയിൽ വി ഡി സതീശനെതിരെ പറഞ്ഞു.
രാഹുൽ രാഹുൽ ഗാന്ധി
അപ്പോഴൊക്കെ സി പി എം ശക്തമായി പിന്തുണയ്ക്കുകയായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അത് വലിയ തിരിച്ചടിയായി മാറി എന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്.
അല്ല,
അന്ന് അന്ന് അദ്ദേഹത്തെ പിന്തുണച്ചത്.
കോൺഗ്രസിലേക്ക് യു ഡി എഫിലേക്ക് എടുക്കുന്നതിന് സുധാകരൻ പറഞ്ഞ തടസ്സം അദ്ദേഹം ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ പരിഹരിച്ചു പരിഹരിച്ചു. അത് ശ്രദ്ധിച്ചില്ലേ? ഇന്നലെ എന്തായിരുന്നു സുധാകരൻ പറഞ്ഞത്?
പക്ഷെ അന്ന് അതൊക്കെ സി പി എം അംഗീകരിക്കുകയായിരുന്നല്ലോ, അദ്ദേഹത്തിന്റെ നിലപാടെല്ലാം അംഗീകരിക്കുകയായിരുന്നു.
കേൾക്ക്, ഞാൻ അല്ല ഞങ്ങളിപ്പോഴ് ഓരോന്നോരോന്നായിട്ട് അംഗീകരിക്കുകയും ഓരോന്നോരോന്നായിട്ട് എതിർക്കുകയും ചെയ്യേണ്ടതല്ലോ. പൊതുവായിട്ടല്ലേ ഞങ്ങൾ നിലപാട് സ്വീകരിക്കുക. രാജീവ് ഗാന്ധിയുടെ, അതായത് രാഹുലിന്റെ പിതാവിന്റെ കാര്യമാണ്. അദ്ദേഹം ഇന്നലെ പറഞ്ഞല്ലോ, കരുണാകരനും നേതാക്കന്മാരെല്ലാം ഇരിക്കുന്നു നിൽക്കുന്നു വണ്ടിയായിട്ട്. എന്നിട്ട് രാജീവ് ഗാന്ധി എന്റെ ബാപ്പയുടെ കാറിലാണ് പോയത് എന്ന് ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഓർക്കുന്നുണ്ടല്ലോ.
പക്ഷെ അങ്ങനെയാണെങ്കിൽ
കേൾക്ക്, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. അങ്ങനെ പറഞ്ഞല്ലോ. മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ പറ്റി ഞാൻ പറഞ്ഞത് അന്നത്തെ ഒരു സാഹചര്യത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് വിശദീകരിച്ചത് മാത്രമാണ്. എനിക്ക് ആ കുടുംബവുമായിട്ട്, നെഹ്റു കുടുംബം ഉൾപ്പെടെയുള്ള കുടുംബവുമായിട്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല എന്ന് സുധാകരൻ പറഞ്ഞതിന്റെ ഭാഗമായിട്ടുള്ള തടസ്സം നീക്കുന്ന നിലപാട് ഇന്നലെ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞു വെച്ചു എന്നുള്ളത് പറഞ്ഞു.
അല്ല,
കോൺഗ്രസിന്റെ ആ താങ്കൾ പറഞ്ഞു കോൺഗ്രസിൽ നിന്നാണ് അദ്ദേഹം വന്നതെന്ന്.
ഒരാളുകളെ
മാത്രമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായോ വർഗ ബഹുജന സംഘടനകളുമായോ ഒരു ബന്ധമില്ല.
ഇല്ല.
ഇത് യഥാർത്ഥത്തിൽ മലപ്പുറം ജില്ലയിൽ സി പി എം പയറ്റുന്ന രാഷ്ട്രീയ നിലപാട് ഒരു തിരിച്ചടിയായി മാറുകയാണ് എന്നുള്ളതിന്റെ തെളിവല്ലേ? ഒറ്റ കാര്യം, ജലീൽ ഭാഗികമായി ഇദ്ദേഹത്തെ പിന്തുണച്ചു.
ഓ,
അപ്പൊ മലപ്പുറം ജില്ലയിലെ സി പി എം വളർത്തിക്കൊണ്ടുവന്ന നേതാക്കൾ ആരെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായോ വർഗ ബഹുജന സംഘടനകളുമായോ ബന്ധപ്പെട്ടവരല്ല.
ഞങ്ങള് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് പ്രവർത്തിക്കുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അതിലിപ്പോ സി പി ഐ എമ്മിന്റെ അംഗമായിരിക്കണം എന്നൊന്നും ഞങ്ങൾ നിർബന്ധിക്കുന്നില്ല. ജലീൽ ഇപ്പോഴും പാർട്ടി മെമ്പറല്ല. കേക്ക് കേക്ക് ജലീൽ ഇപ്പോഴും പാർട്ടി മെമ്പറല്ല, അൻവറും പാർട്ടി മെമ്പറല്ല.
മന്ത്രിന്റെ അൻവർ
പാർട്ടി മെമ്പറല്ലാതെ ഒരുപാട് ആളുകൾ സാംസ്കാരിക രംഗത്തും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലും മറ്റ് വിവിധ പാർട്ടികളിൽ നിന്നൊക്കെ വന്നവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇടതുപക്ഷ ശക്തികൾ ശക്തിയായ രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിന് മലപ്പുറത്തും ഇതുപോലുള്ള നിരവധി ആളുകളെ, ജനാധിപത്യപരമായ രീതിയിൽ പ്രവർത്തിച്ച് മുമ്പോട്ടേക്ക് വരുന്ന ആളുകളെ, മാർക്സിസം ലെനിനിസം അടിസ്ഥാനപ്പെടുത്തിയൊന്നുമല്ല, ജനാധിപത്യപരമായ രീതിയിൽ പ്രവർത്തിച്ച് മുമ്പോട്ടേക്ക് വരുന്ന ആളുകളെ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അവർ മുമ്പോട്ടേക്ക് വന്നിട്ടുമുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവരൊക്കെ വന്നിട്ടുള്ളത്. ജലീൽ മാത്രമല്ല, നിരവധി ആളുകൾ വേറെയുണ്ട്. ഞാനിപ്പോൾ ഓരോരാളെയും പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കെല്ലാം അറിയുന്നതാണ്.
പാർട്ടിയിൽ പി ശശിക്കെതിരായ പരാതി
ഈ മാഷെ ഒരു കാര്യം ഞാൻ മാഷെ
ഓരോരാൾ പറഞ്ഞാലല്ലേ
പി ശശിക്കെതിരായ പരാതി
മാഷെ
ആര് ആ ഭാഗം മതിയാക്കി.
പരിശോധിക്കുന്നു. പി ശശിക്കെതിരായ അല്ല, സി എം ആദ്യം പറഞ്ഞിരുന്നത് ഒരു പരിശോധനയും ഇല്ല എന്നതാണ്.
ഇനി വേറെ പറ, നിങ്ങൾ നിങ്ങൾ പറ
അത് മുഖ്യമന്ത്രിക്ക് പിണറായിക്കെതിരെ വ്യക്തിപരമായിട്ട് ആരോപണമാണ് അൻവർ ഉന്നയിച്ചിരിക്കുന്നത്.
ഇപ്പോഴും ആ
ഇപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടി എന്ന നിലക്ക്, പോളിറ്റ് ബ്യൂറോ അംഗം എന്ന നിലക്കാണ് പിണറായി വിജയൻ കേരളത്തിൽ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന് ഇത്ര ആരോപണം ഉന്നയിച്ചിട്ടും ശക്തമായ ഒരു പ്രതികരണം, അല്ലെ അദ്ദേഹത്തിന് പാർട്ടിയായിട്ട് ബന്ധമില്ലെന്നും അല്ലെ അദ്ദേഹത്തെ പാർട്ടി പാർട്ടിയിലുള്ള എല്ലാ ഇതും സ്ഥാനങ്ങളിലും ബന്ധങ്ങൾ നീക്കുമെന്നെന്തുകൊണ്ടാ പറയാം?
അദ്ദേഹത്തിന് പാർട്ടിയുമായിട്ട് ഒരു ബന്ധവുമില്ല. പാർട്ടി എന്ന രീതിയിലുള്ള ഒരു ബന്ധമില്ല. ഒന്നുകിൽ അദ്ദേഹം പാർട്ടി മെമ്പറാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ബഹുജന സംഘടനയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രവർത്തനത്തിൽ അദ്ദേഹം ഉണ്ടാവണം.
പക്ഷെ പാർലമെന്ററി പാർട്ടി അംഗമല്ലേ, അദ്ദേഹത്തെ എന്തുകൊണ്ട് പുറത്തായിക്കൂടാ?
അതിൽ കേൾക്ക് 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 അത് പുറത്താക്കാം. നിങ്ങൾ പറഞ്ഞ പോലെ അതിനിപ്പോ വരാൻ പോകുന്നല്ലേ ഉള്ളൂ. പാർലമെന്ററി പാർട്ടി യോഗം ചേരുമല്ലേ ഉള്ളൂ.
പുറത്താക്കോ ഇല്ലയോ എന്നുള്ളതാണ്.
മാഷെ
അതിലിപ്പോ അതിൽ പുറത്താക്കാൻ അതിലിപ്പോ അതിപ്പോ ഒരു ഒരു യാന്ത്രികമായൊരു ചോദ്യമാണ്.
ഇപ്പോഴും ഒരു ഉറച്ച നിലപാടോടെ പാർട്ടി
അദ്ദേഹവുമായി അദ്ദേഹവുമായിട്ടുള്ള എല്ലാ ബന്ധവും വിച്ഛേദിക്കുന്നു. മുഖ്യമന്ത്രിക്കെതിരായിട്ട് പാർട്ടിക്കെതിരായിട്ട് തെറ്റായ പ്രചാരവേല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബൂർഷ്വാ മാധ്യമങ്ങൾക്ക് അനുകൂലമായിട്ടും ബൂർഷ്വാ പാർട്ടികൾക്ക് അനുകൂലമായിട്ടും നിൽക്കുന്ന ഒരു നിലപാട്, അതിന്റെ ചട്ടുകമായി പ്രവർത്തിക്കുന്നു എന്ന ആദ്യത്തെ സെന്റൻസാണ് ഞാൻ വിശദീകരിച്ചത്. എന്നിട്ടും പിന്നെ എന്താണ് അത്ര ശക്തിയാവാതെ? ഇപ്പം പറഞ്ഞപ്പോൾ ഞാൻ ശക്തിയാക്കി, നേരത്തെ അത്ര ശക്തി ഉപയോഗിച്ചിട്ടില്ല. ഈ ഈ ശക്തി പറഞ്ഞാൽ പോരെ?
മാഷെ ഒരു സംശയം.
മാഷേ, ഈ
പൂർണ്ണമായും അത് പറഞ്ഞു തീർക്കട്ടെ, അത് പറഞ്ഞു തീർക്കട്ടെ. പൂർണ്ണമായും ഈ പറയുന്ന അൻവറുമായിട്ടുള്ള ഞങ്ങളുടെ ബന്ധം അദ്ദേഹത്തിന്റെ തന്നെ നിലപാടിനെ തുടർന്ന് ഞങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇനി അതിന്റെ മേലെ വെറുതെ ആവശ്യമില്ലാതെ കൊളത്തി വിരിക്കേണ്ട കാര്യമില്ല.
മാഷെ
ഈ അന്വേഷണം നടക്കുന്നെങ്കിൽ
മാഷേ, ഈ ആരോപണം
മാഷെ
ആ
പ്രഥമ ദൃഷ്ട്യാ
ഗോവിന്ദ മാഷെ, അതായത് മാഷ്
മാഷേ മാഷേ മാഷേ
ആരെങ്കിലും ഓരോരുത്തർ പറഞ്ഞാലേ ശരിയാവൂ.
തന്നെ അല്ല മാഷ്
മാഷേ
പക്ഷെ പ്രഥമ ദൃഷ്ട്യാ കഴമ്പില്ല എന്നുള്ള കാര്യം മാഷ്
തന്നെ ഇത്തിരി മുമ്പേ
രാഷ്ട്രീയ ഗൂഢാലോചന
തന്നെ പറഞ്ഞിട്ടുള്ളതാണ്.
മാഷ് തന്നെ ഇത്തിരി
സംശയിക്കുന്നുണ്ടോ?
ഇതാ ഇവിടെ പറയുന്നുണ്ട്.
മുമ്പേ മാഷ് തന്നെ ഇത്തിരി മുമ്പേ കേരളത്തിലെ സർക്കാരിനെ പിണറായി വിജയൻ സർക്കാർ എന്ന് വിശേഷിപ്പിക്കുന്നത് കേട്ടു, എൽ ഡി എഫ് സർക്കാരിനെ. അതൊന്ന്. അപ്പൊ അത് വരുമ്പോഴത്തേക്ക് എപ്പോഴും പോലും പിണറായി വിജയനെതിരെ പിണറായി വിജയനെതിരെ വ്യക്തി ഞാൻ ഞാൻ കംപ്ലീറ്റ് ചെയ്യണം, മാഷ് കംപ്ലീറ്റ് ചെയ്യുന്നത് ഞാൻ അതായത് പിണറായി വിജയനെതിരെയും കുടുംബത്തിനെതിരെ എപ്പോഴും ആരോപണങ്ങൾ വരുമ്പോൾ ഇത് പാർട്ടി തടുക്കാൻ ഇറങ്ങുക, പാർട്ടിയെ അല്ലെങ്കിൽ സർക്കാരിനെ ആക്രമിക്കുന്നു എന്ന് പറയുകയാണ്.
അത് വേണമെങ്കിൽ തിരുത്തി L D F L D F സർക്കാർ നയിക്കോ? ആ ആ
അപ്പോൾ ഈ പിണറായി വിജയൻ എന്ന് പറയുന്നതാണോ കേരളത്തിലെ പാർട്ടി? അദ്ദേഹമാണോ കേരളത്തിലെ അവസാന വാക്ക്?
പിണറായി വിജയൻ എന്ന് പറയുന്നത് പാർട്ടിയല്ല. പിണറായി വിജയൻ പാർട്ടിയുടെ ഉന്നതനായ നേതാവാണ്, പോളിറ്റ് ബ്യൂറോ അംഗമാണ്, ഇപ്പോൾ മുഖ്യമന്ത്രിയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട സീനിയറായ സീനിയറായ പാർട്ടി നേതാവാണ്.
പക്ഷെ അദ്ദേഹത്തിന്റെ
അദ്ദേഹത്തിനെതിരായിട്ട് ഇവിടെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയമാണ്. ഒരു കേസും പിണറായി വിജയനെതിരായിട്ടില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി മറ്റേതെങ്കിലും മുഖ്യമന്ത്രിയെ പറ്റി നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, രാഹുൽ ഗാന്ധി പറഞ്ഞ പ്രസംഗത്തിന്റെ ഭാഗമായിട്ട് പറഞ്ഞില്ലേ, അന്ന് പറഞ്ഞത് അസംബന്ധമാണെന്ന് പറയാൻ കാരണം എന്താ? പഴയ മന്ത്രിമാർക്കും മുഖ്യമന്ത്രിമാർക്കും ആളുകൾക്കുമെതിരായിട്ട് കേസെങ്കിലുണ്ട്. ആ കേസ് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ പിണറായിക്കെതിരായിട്ട് ഒരു കേസും നിലവിലില്ല. ആ കേസില്ലാതെ പിണറായി എങ്ങനെ അറസ്റ്റ് ചെയ്യുമെന്ന ചോദ്യം അന്ന് തന്നെ ഞങ്ങൾ ചോദിച്ചതാണ്. അതിലൊന്നും ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്തിട്ടൊന്നുമില്ല. അപ്പോ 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 അതിന്റെ അർത്ഥം പിണറായിക്കെതിരായിട്ടുള്ള എല്ലാ പ്രചാരണ വേലയും രാഷ്ട്രീയമാണ്.
താങ്കൾ പറഞ്ഞു
ആ രാഷ്ട്രീയമായ നിലപാടിനെ രാഷ്ട്രീയമായിട്ട് നേരിടുന്നു എന്നുള്ളതാണ് കൃത്യമായ അർത്ഥം.
അ- അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നിൽ ഒരു
പിണറായി വിജയനെ താല്പര്യത്തിന്
ശരി,
രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്ന് സംശയിക്കുന്നുണ്ടോ?
വിരുദ്ധമായിട്ടുള്ള
ആരെ
അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നിൽ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്ന് സംശയിക്കുന്നുണ്ടോ?
ഇപ്പൊ ഗൂഢാലോചനയുടെ കാര്യമില്ലല്ലോ, ആലോചന തന്നെ ശരിയായില്ലേ?
അല്ല, പ്രഥമ
അദ്ദേഹം അദ്ദേഹം പൂർണ്ണമായിട്ട് എൽ ഡി എഫിൽ നിന്ന് മാറിയെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചില്ലേ? ഇനി ഇനി അതിന്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചു എന്നുള്ളത് പിന്നീട് വരും, മനസ്സിലാവും.
മാഷ താങ്കൾ പറഞ്ഞു അല്ല, മാഷ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ് പ്രഥമ ദൃഷ്ട്യാ ഈ ആരോപണങ്ങൾ കഴമ്പില്ലെന്ന്. വീണ്ടും പിന്നെ അന്വേഷിക്കുന്നത് എന്തിനാണത്?
ഇതിന്റെ
അൻവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ പ്രഥമ ദൃഷ്ട്യാ കഴമ്പില്ലെന്ന് പറഞ്ഞിട്ടുള്ളതാണ്
അല്ല, അന്വേഷിക്കുന്ന ആരോപണങ്ങൾ കടമ്പില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. അത് അന്വേഷിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അന്നും പറഞ്ഞത് ഇന്നും പറഞ്ഞത്. ഇനി അന്വേഷിച്ച് പൂർത്തിയാകട്ടെ, ഒരു മാസം ഉണ്ടല്ലോ ആ അന്വേഷണത്തിന് പൂർത്തിയാക്കാൻ.
താങ്കൾ പറഞ്ഞത് താങ്കൾ പറഞ്ഞത് പിണറായി വിജയൻ.